മുസ്ലിം മതത്തിനും സമുദായത്തിനും വേണ്ടി കേരളത്തിൽ ഭരണം പിടിക്കണമെന്ന ലീഗ് നേതാവ് കെ.എം ഷാജിയുടെ പ്രസ്താവന പോപ്പുലർ ഫ്രണ്ട് ആശയത്തിന്റെ മറുവശമോ? മതം തന്നെയാണ് വിഷയമെന്നും കേരളത്തിൽ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം മതത്തിനു വേണ്ടിയെന്നുമുള്ള ലീഗ് നേതാവ് കെ.എം ഷാജിയുടെ പ്രസ്താവന പോപ്പുലർ ഫ്രണ്ടിന്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആശ്രയത്തിന്റെ മറുവശമോ? ഇപ്പോൾ മുസ്ലിം മതക്കാരി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റും കൂടിയായ ഡോക്ടർ നുസ്രത്ത് ജഹാൻ പ്രതികരിക്കുന്നു.
നുസ്രത്ത് ജഹാൻ, ലീഗ് നേതാവ് കെ.എം ഷാജിയുടെ പ്രസ്താവന, ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്നുള്ള പ്രസ്താവന, ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് മറ്റൊരർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞത് ഇസ്ലാമിക ഇന്ത്യ, ഇസ്ലാമിക രീതിയിലുള്ള ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കും, ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന്. മുസ്ലിം സമുദായത്തിന് വേണ്ടി കേരള ഭരണം പിടിക്കണമെന്ന ഷാജിയുടെ പ്രസ്താവന ഒരുപക്ഷെ അത് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ തന്നെ അയോഗ്യത കൽപ്പിക്കുന്നതിലേക്ക് ഭാവിയിലെത്തും. ഇത് വലിയൊരു നിയമപ്രശ്നത്തിലേക്കാണ് സംഭവം പോകുന്നത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു മുദ്രാവാക്യവും മറ്റൊരു അർത്ഥത്തിൽ ഇത്തരം രീതിയിലുള്ളതായിരുന്നു. ഇതിനെ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
അതെ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ മതേതര പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്ക് മതേതരം എന്നുള്ള പേര് വെക്കുമ്പോ തന്നെ തെറ്റാ. മുസ്ലിം ലീഗ് ആദ്യം ആ മുസ്ലിം എടുത്തു മാറ്റണം, അവർക്ക് ലീഗാക്കാം എന്നും അത് പറഞ്ഞിട്ടാണ് അവര് എന്ത് പറഞ്ഞാലും മതേതരത്തിന്റെ പേരിൽ അവര് വരും. അപ്പൊ പിന്നെ സ്വർഗരാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്ലാമിക രാജ്യമാണ് അവരുദ്ദേശിക്കുന്നത്. ഇസ്ലാം പൂർണ്ണമാവണമെങ്കിൽ ഇസ്ലാം മുസ്ലിം മുഴുവനാവണമെങ്കിൽ ഇസ്ലാമിക ഭരണം വരണം എന്നാണ് എന്താണ് പോപ്പുലർ ഫ്രണ്ട് പോലത്തെ പാർട്ടികളും എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകളും പറയുന്നത്. നമ്മളെ ചുറ്റും, ഭാരതത്തിന് ചുറ്റും നമ്മൾ കാണുന്ന എല്ലാ ഭീകര പ്രസ്ഥാനങ്ങളും എല്ലാ മൈനോറിറ്റീനെ അല്ലെങ്കിൽ ഇവിടെ പോയി മെജോറിറ്റി ആയ ഹിന്ദുവിനോടാണ്. ലോകത്തെവിടെയും ഹിന്ദു പോയി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ എല്ലാ സെമറ്റിക് മതങ്ങളെയും സ്വീകരിച്ച് ഈ രാജ്യത്ത് ഇരുന്നു കൊണ്ടാണ് രാജ്യം പിളർത്തിയ മുസ്ലിം ലീഗ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. 1921 ഞങ്ങൾ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അരയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞതിന് സത്യമായിട്ട് നമുക്കിപ്പോ അടുത്ത കാലത്ത് ലീഗിന്റെ ഇതുപോലുള്ള പ്രസ്താവനകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഷാജിയെ പോലുള്ളവര്. കാരണം മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോണവര് സ്വർഗത്തുനിന്ന് ദൂരെ പോകുന്നവരാണ്. കോണിയിൽ വോട്ട് ചെയ്താലേ സ്വർഗത്തിലെത്തുള്ളൂ. ഇപ്പൊ സമുദായത്തിന് വേണ്ടി, ഭരണം പിടിക്കുന്ന രാജ്യത്തിന് വേണ്ടി, ഡെമോക്രസി ഉള്ള ഒരു രാജ്യത്ത് പറയേണ്ട ഒരു സമുദായത്തിന് വേണ്ടി വോട്ട് ചെയ്യണം എന്നല്ലല്ലോ. ഞങ്ങൾ വോട്ട് ചെയ്യണത് UDF-നോടാണ്, കോൺഗ്രസിനോടാണ് അയാളത് പറയുന്നത്. അപ്പൊ കോൺഗ്രസ് ആരെങ്കിലും മറുപടി പറഞ്ഞോ, ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്കാണ്, അല്ലാതെ മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ല വോട്ട് പിടിക്കുന്നത്, ഇവരെ സംരക്ഷിക്കാൻ, ഒരു സമുദായത്തിനെ മാത്രം സംരക്ഷിക്കുക എന്നുള്ള ഒരു സംഗതിയല്ലല്ലോ ഡെമോക്രസി. അപ്പൊ ഇവരെങ്ങനെ മതേതരം, സ്വയം ഇവരെ മതേതരം വിളിച്ച് രാജ്യത്ത് ഭിന്നത ഉണ്ടാക്കുക, ഇസ്ലാമിക തീവ്രവാദം ഏറ്റവും അധികം വളർത്താൻ ഇവർ തന്നെയാ സഹായിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ത് പറയുമ്പോ ഇവര് എല്ലാം കാഫർ അമുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് എന്നും എന്നും മുന്നോട്ട് വന്നത്. ഇപ്പൊ ധൈര്യമായിട്ട് ഭയങ്കര പരസ്യമായിട്ട് പൊതുവേദിയിൽ ഇവർക്ക് ഇത്രയും ധൈര്യമായിട്ട് വിളിച്ചു പറയാൻ ആരാ അധികാരം കൊടുത്തേ? അതിന് കോൺഗ്രസ് ഉത്തരം പറയണം ശരിക്കും.
മറ്റൊന്ന് നമുക്കെല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യമാണ്. BJPയെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് ഹിന്ദുത്വ ഒരു ബേസ് ഉണ്ട്, അടിത്തറയുണ്ട്. ആ അടിത്തറ RSSന്റെയും സംഘപരിവാറിന്റെയും അടിത്തറയിൽ നിന്ന്, ഹിന്ദുത്വയുടെ അടിത്തറയിൽ നിന്ന് തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് പരസ്യമായിട്ട് അവർ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരിക്കൽ പോലും ഹിന്ദുവിന് വേണ്ടി, ഹിന്ദുക്കൾക്ക് ഭരണം പിടിക്കുവാൻ വേണ്ടിയിട്ട്, ഹിന്ദു മതത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ വിജയിപ്പിക്കണം, BJP അധികാരത്തിലെത്തണം എന്ന് ഒരിടത്ത് നരേന്ദ്രമോദിയോ BJPയുടെ നേതാക്കളോ ഇതുവരെ പറയുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നിട്ടും വലിയ തോതിൽ ഹിന്ദുക്കളെയും മറ്റും BJPയെ വിമർശിക്കുമ്പോൾ KM ഷാജിയുടെ പ്രസംഗത്തിൽ തന്നെ പറയുന്നത് മതമാണ് വലുത്, മതം തന്നെയാണ് പ്രശ്നം, ആ മതം തന്നെയാണ് ഞങ്ങളുടെയും പ്രശ്നം, ഞങ്ങളുടെയും പ്രധാനപ്പെട്ട അജണ്ട എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന അദ്ദേഹമാണ് കേരളത്തിന്റെ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാൻ അയോഗ്യത പോലും കൽപ്പിക്കുന്ന വലിയ നിയമപ്രശ്നത്തിലേക്ക് തന്നെ ഇത് വഴിവെക്കില്ലേ? ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം എന്നുള്ള പോപ്പുലർ ഫ്രണ്ട്, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയും ഇതിന്റെ ഒരു മറുവശം തന്നെയല്ലേ? ഇത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ട് മറ്റൊരു രീതിയിൽ പറഞ്ഞത്?
അതെ, പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമി ഇത് തന്നെയാണ് പറയുന്നത്. അവര് പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് ഇപ്പോഴാണ് പറയാൻ തുടങ്ങി പരസ്യമായിട്ട്. അവർക്ക് എന്നും പറയാനുള്ളത് ഉള്ളിലുള്ളത് അവരെ ചിന്ത അതാണെന്ന് നമുക്കറിയാം. ഭാരതത്തിന്റെ പാർട്ടീഷന് പോലും ഏറ്റവും അധികം സപ്പോർട്ട് വന്ന മലപ്പുറത്തുനിന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അപ്പൊ അന്ന് മുസ്ലിം ലീഗ് ആണല്ലോ മലപ്പുറം ഉണ്ടായി. ഇന്നലെ ഹമാസിന്റെ ടാബ്ലോ കണ്ടു. ഹമാസിലെ പിന്നെ ഹമാസിന് പിന്നെ കൊല്ലുന്ന കുട്ടികളെ കൊല്ലുന്ന ടാബ്ലോ വെച്ച് മലപ്പുറത്ത് ഇന്ത്യൻ പട്ടാളത്തിന്റെ യൂണിഫോം ഇട്ട് ടാബ്ലോ നടത്താനുള്ള അധികാരം ആരാ കൊടുത്തേ? അപ്പൊ ഇവര് ഇത്രയും ശക്തമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ. മലപ്പുറവും ഭാഗങ്ങളും ശക്തമായിട്ട് അവര് പറയണേ. പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, RSS എന്നും രാഷ്ട്രത്തിനെ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രബോധത്തെ മാത്രമേ പറഞ്ഞേ, ഹിന്ദു ഹിന്ദു അല്ല, രാഷ്ട്രത്തിന് തെറ്റാവുന്നതിനോട് മാത്രമേ അവരെ എതിർത്തുള്ളൂ. രാജ്യത്തിന് ദോഷമാകുന്ന എന്ത് വന്നാലും ഇനി ജനങ്ങൾ തെരുവിലിറങ്ങും എന്നുള്ള മുസ്ലിം ലീഗ് മനസ്സിലാക്കണം. കാരണം രാജ്യമാണ് മുഖ്യം എന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. ഈ സോഷ്യൽ മീഡിയ എല്ലാം ഉള്ള കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയല്ല, എല്ലാം ആരെന്ത് പറയണോ എങ്ങനെ പറയണോ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഏതൊരു കുട്ടിക്കുമുണ്ട്, അത് മുസ്ലിങ്ങൾക്കും ഉണ്ടത്. ഇവര് പറയണ പോലെ ഇവരെ പോലത്തെ തീവ്ര മുസ്ലിങ്ങളൊന്നും ഇനിയിപ്പോ ഇന്ത്യയിലൊന്നും ഇല്ല. അവർക്ക് കുറച്ച് ആൾക്കാർ നമ്മളെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് അവർ മനസ്സിലാക്കണം. രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളിൽ മതം പറഞ്ഞ് അവര് ലഹള ഉണ്ടാക്കാൻ നിശ്ചയിച്ചാൽ രാജ്യത്തെ ജനങ്ങള്, RSS ഒന്നും വേണ്ട, ജനങ്ങൾ ഇറങ്ങും. ആ സ്ഥിതിയിലേക്ക് ജനങ്ങളെ മനസ്സ് മാറിയിട്ടുണ്ട്. മതേതരം പറഞ്ഞ് എല്ലാ ഭിന്നിപ്പും ഉണ്ടാക്കി എല്ലാത്തിന്റെയും ഇതാക്കി ലാസ്റ്റ് അവരെ ഉദ്ദേശം സ്വർഗത്ത് പോകാനുള്ള വഴി ഇസ്ലാമിക രാഷ്ട്രം. അത് ഭാരതത്തിൽ മാത്രം നടക്കൂല, ചുറ്റിലും നടക്കുന്നുണ്ടെങ്കിലും അഖണ്ഡ ഭാരതം എന്നുള്ള ഉയർത്തിപ്പിടിച്ച നമ്മുടെ മുദ്രാവാക്യം തന്നെ നമ്മൾ അത് സാക്ഷാത്കരിക്കും എന്നുള്ളത് തന്നെ ഇവരോട് നമുക്ക് പറയാനുള്ളൂ.
കേരളത്തില് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുമെല്ലാം വളരെ യോജിച്ച് സമാധാനത്തിൽ പോകുന്ന ഒരു സംസ്ഥാനമാണ്. മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ നോക്കിയാൽ തന്നെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം എല്ലാ മതസ്ഥരുമുണ്ട്. വിവിധ മതസ്ഥര് വളരെ ഇഴചേർന്ന് പ്രവർത്തിക്കുകയാണ്. BJP ഉൾപ്പെടെ, BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് തന്നെ മുസ്ലിമാണ്. അത് കേരളത്തിൽ നിന്നാണ്. താങ്കൾ തന്നെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട അടിയുറച്ച ആളാണ്, സംഘപരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. പക്ഷെ മുസ്ലിം ലീഗിൽ മാത്രം മറ്റു മതസ്ഥർക്ക് ടോർച്ചടിച്ച് നോക്കിയാൽ പോലും കാണുവാനില്ല. അത് പോട്ടെ, കേരളം എന്ന് പറഞ്ഞാൽ വളരെ സൗഹാർദ്ദത്തിൽ പോകുന്ന ഈ ഒരു മതങ്ങളൊന്നുമില്ലാതെ ജനങ്ങൾ വളരെ ഐക്യത്തിൽ പോകുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഇത്തരത്തിൽ കേരളത്തിന്റെ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ ആവശ്യമാണ് എന്ന് പറയുമ്പോൾ മറ്റ് എല്ലാ സംസ്ഥാന അപേക്ഷിച്ചും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജനസംഖ്യയിൽ പോലും ഏകദേശം തുല്യമായിട്ട് പോകുന്ന ഈ സംസ്ഥാനത്ത് എത്രമാത്രം സാമൂഹിക പ്രത്യാഘാതങ്ങൾക്ക് മനുഷ്യന്റെ ഹൃദയത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെട്ടിമുറിക്കാനും വിഭജിക്കാനും ഇത്തരം ആഹ്വാനങ്ങൾ ഇട നൽകും.
അതെ, ഇത് വെട്ടിമുറിക്കാന്നുള്ള ആഹ്വാനങ്ങൾ കൊടുക്കുക തന്നെയാണ്. ഇതൊക്കെ ആഹ്വാനങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കട്ടെ. കാരണം ഇവർക്ക് ആവശ്യമുള്ള സ്ഥലത്ത് അവരും നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ട പോലെ അപ്പൊ അവിടെ ക്രിസ്ത്യാനികൾക്കൊപ്പം അങ്ങനെ ഇങ്ങനെ പറയുന്നത്. പക്ഷെ BJP തന്നെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറായ BJPക്ക് അപ്പുറം നിന്ന് ഇവരവിടെ പിന്നെ തീയിൽ വെള്ളം ഒഴിക്കായിരുന്നു അവര്, എണ്ണ ഒഴിക്കായിരുന്നു അവർ ചെയ്തത്. അപ്പൊ ഇതേപോലെ അവര് പറയും. പക്ഷെ അവർക്ക് എവിടെ ക്രിസ്ത്യൻ സമുദായത്തോട് സ്നേഹം? നമ്മൾ കണ്ട ആഗിയ സോഫിയ ചർച്ച് ഇവര് പിടിച്ചടക്കിയപ്പോ എന്തേ ക്രിസ്ത്യാനിയോട് ഇവർക്ക് സ്നേഹമില്ലാഞ്ഞ്? അതിനു വേണ്ടി ഒരു വിളക്ക് ഇവിടെ കത്തിച്ചോ അവര്, മെഴുകുതിരി കത്തിച്ചോ ഭാരതത്തില്? അത് വേണ്ടതാണെന്നാണ് പാണക്കാട് തങ്ങൾ അന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോന്നും പിടിച്ചടക്കുന്നത് ഇസ്ലാമിന് വേണ്ടി ചെയ്യണതൊക്കെ ശരി, ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് അറിയാതെ വന്നതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഒരേ സ്വരത്തിൽ പാസ്സാക്കിയ ബില്ലിനെ പോലും ഇവരെ എതിർക്കൂ. ഇവരെ MP-മാര് പോലും അവിടെ ഇരുന്ന് ഒപ്പിട്ടിട്ടാണ് ഇവിടെ ബില്ല് പാസ്സാവണത്. വെറുതെ ബില്ല് പാസ്സാവോ? ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, വൈസ് പ്രസിഡന്റ് ഇലക്ഷന് പോലും ഓരോ വോട്ടം കണ്ടാ പോയേ BJPയിലേക്ക് അല്ലെ? അപ്പൊ ഇതേപോലെ പാർലമെന്റിൽ ഉണ്ടാക്കുന്ന ബില്ലുകൾക്കെതിരെ വരുമ്പോ മാത്രം മുസ്ലിങ്ങൾക്കെതിരെ, എല്ലാം മുസ്ലിങ്ങൾക്കെതിരെ. നരേന്ദ്രമോദി ഒരു ബില്ലോ ഒരു സ്കീമോ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമില്ല.
നാരികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, SC STക്ക് വേണ്ടി, ഇങ്ങനെയുള്ള വൃദ്ധ ജനങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും പദ്ധതികള്. ഇപ്പൊ റോഡ് ഉണ്ടാക്കിയ റോഡ് ഇപ്പൊ മുസ്ലിങ്ങളെ ആ റോഡിൽ പോകാൻ പാടുള്ളൂ പറഞ്ഞോ? ഭാരതം കണ്ട ഏറ്റവും നല്ല സമയമല്ലേ ഇപ്പൊ ഇന്നത്തെ ട്രെയിൻ ഒന്നും അതാ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത്. ഇതൊന്നും അവിടെ ഡിസ്കസ് ചെയ്യില്ല കേരളത്തില്. ഇത്രയും ഫെസിലിറ്റീസ് ഈ 11 വർഷം കൊണ്ട് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ വന്ന ഒരു പാർട്ടി ഒരിക്കലും അവരെ ഹിന്ദുവിനും മുസ്ലിമിനും ഒന്നും ഒരിക്കലും പറഞ്ഞില്ല. ഇവരാണ് പറയണത് RSS ഹിന്ദുവിനെതിരാ.
എന്താ അതെ, എന്താണെങ്കിലും ഷാജി വളരെ ആശയസമ്പന്നനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്.
RSS രാഷ്ട്രത്തിനാണ്, രാഷ്ട്രത്തിന് വേണ്ടിയാണ്.
മാത്രമല്ല പ്രതിപക്ഷ സ്വരമാണ് കേരളത്തിൽ, അക്കാര്യത്തിൽ തർക്കമില്ല. ഷാജിയെ പോലുള്ളൊരു നേതാവിൽ നിന്ന് കേരള സമൂഹം ഒരിക്കലും പ്രതീക്ഷിച്ചതില്ല. ഷാജിക്ക് ഒരുപാട് കയ്യടികൾ കേരളത്തിലെ പ്രതിപക്ഷ നിരയിൽ നിന്ന് കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ കിട്ടിയ ഒരു നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഈ വെട്ടിമുറിക്കൽ സിദ്ധാന്തം, ഒരു മതത്തിന് വേണ്ടിയിട്ട് ഭരണം പിടിക്കുക എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു തരത്തിലുള്ള ആശയം ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. ഷാജി ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുമോ, അല്ലെങ്കിൽ ഇത് ഭരണം ലഭിക്കാനിരിക്കുന്ന UDFിനും കോൺഗ്രസിനും മേലെ തൂങ്ങുന്ന ഒരു വലിയ വാളായി മാറും. എന്തൊക്കെ പറഞ്ഞാലും RSSും BJP നേതാക്കളും മതത്തിന്റെ പേരിൽ പോലും പലതും പറയുമ്പോഴും അവരൊന്നും ഒരിക്കലും ഹിന്ദുവിന് വേണ്ടി കേരള ഭരണം പിടിക്കണം എന്നുള്ള ഒരു പ്രസ്താവന ഒരു വളരെ തീവ്ര ചിന്താഗതിയിൽ പ്രവർത്തിക്കുന്ന RSSന്റെ മലയാളത്തിലെ കേരളത്തിലൊരു നേതാവിൽ നിന്ന് പോലും ഇതുവരെ കേട്ടിട്ടില്ല. എന്താണെങ്കിലും അവസാനമായി എന്താണ് പറയുവാനുള്ളത് കൺക്ലൂഡ് ചെയ്യുവാൻ?
ഷാജി ഇത് ശരിക്കും മാപ്പ് വയ്ക്കണം കേരള ജനതയോട്. കേരളത്തിലെ ഒന്ന് മതേതരം പറഞ്ഞ് ഈ ആൾക്കാരെല്ലാം അവരോട് സ്നേഹത്തിൽ നിന്ന്, കേരളത്തിലെ ഹിന്ദു ഒരിക്കൽ പോലും മുസ്ലിങ്ങളോട് ഒരു വേർതിരിവ് കാണിക്കാത്ത കേരളത്തിൽ ഇരുന്ന് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് കേരളം പിടിക്കുന്നത് പറയുമ്പോ UDF പിടിക്കണം. കോൺഗ്രസിലും കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇല്ലേ? അപ്പൊ ഈ ഒരേ മതത്തിന് വേണ്ടി പറയാന്ന് പറഞ്ഞാൽ അയാൾ യഥാർത്ഥ ഒരു നേതാവാണെങ്കിൽ ഇതിനയാൾ മാപ്പ് ചോദിച്ചേ പറ്റൂ കേരളത്തിലെ ജനങ്ങളോട്.
Okay, thank you, thank you.